എൻ്റെ ആദിക്കുട്ടൻ അമ്മയ്ക്ക് കൈ വയ്യാത്തത് കൊണ്ട് യൂണിഫോം ഒക്കെ അലക്കുക കേട്ടോ. പാവം, ആദ്യമായിട്ട് കേട്ടോ യൂണിഫോം അലക്കുന്നേ. എൻ്റെ കൈ പൊള്ളിയത് കൊണ്ട് അമ്മ പറഞ്ഞു, അമ്മേ ഞാൻ അലക്കിക്കോളാന്ന് പറഞ്ഞു. പാവം, ക്യാമറയ്ക്ക് മുഖം തരാതിരിക്കാം. ആദി ഇവിടെ നോക്കി അമ്മേനെ. അതിന് ആദ്യമായിട്ട് അലക്കുന്ന കേട്ടോ എൻ്റെ കുഞ്ഞ്. ഇവിടെ നോക്കി അലക്കുമായിരുന്നു. അമ്മ അമ്മ അലക്കണ്ട, ഞാൻ അലക്കിക്കോളാം, അമ്മയുടെ കൈ വയ്യാത്തതാന്നും പറഞ്ഞു. പാവം എൻ്റെ കുഞ്ഞിരുന്ന് ചെയ്യുക. ഇങ്ങനെയാണേ അമ്മമാർക്ക് എന്തെങ്കിലും വയ്യാതെ വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് എന്ത് സങ്കടമാണേ. നോക്കിയേ കണ്ടോ, അതുകൊണ്ട് അവനിരുന്ന് ചെയ്യുന്ന കണ്ടോ. അലക്കുന്നതിൻ്റെ കേട്ടോ നടുവേദനയാണ്. അത് കാറ്റിങ് കാണിക്കണ്ടോ കണ്ടോ, ഡാൻസ് കളിച്ചോണ്ടോ അലക്കുന്ന കണ്ടോ. ഉം. അലച്ചൊഴിഞ്ഞേ വെള്ളം മൊത്തം തീർത്തെന്ന് പറഞ്ഞാലും പാവം ചെയ്യുന്നുണ്ടല്ലോ, അത് മതി. എൻ്റെ ആദ്യക്കൂട്ടൻ ആദ്യമായിട്ടാ കേട്ടോ ചെയ്യുന്നത്. മൂത്തവനാണെങ്കിൽ എപ്പോഴും ചെയ്യുന്ന കേട്ടോ. മൂത്തവന് എല്ലാ പണിയും ചെയ്യും. അപ്പം ഞങ്ങൾ മൂന്നുപേരും തന്നെയല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് മൂത്തവൻ എല്ലാ പണിയും ചെയ്തു തരും കേട്ടോ, തുണി അലക്കും എല്ലാം. എൻ്റെ ഇളയ അവനാണെങ്കിൽ അഞ്ചിലാണ് പഠിക്കുന്നത്, അവൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം മൂത്തവൻ ഇരുന്ന് പടം വരയ്ക്കുക, അതുകൊണ്ടാണ് അവൻ ഇരുന്ന് തുണി അലക്കുന്നത്. അല്ല ആദി, അവന് നാണം കേട്ടോ മുഖം കാണിക്കാനാ. എൻ്റെ മൂത്ത പുത്രനാ കേട്ടോ, പടം വരയാണ്ടതേ. ഇപ്പം ഇരുന്ന് പടം വരയ്ക്കുമായിരുന്നു. ഇതിന് കളറ് കൊടുക്കാൻ വേണ്ടി പോവാ. ഇത് പടം വരയായിരുന്നു കേട്ടോ.
ഒന്നര ഒന്നര മണിക്കൂറെടുത്തു.
ഏ ഒന്നര മണിക്കൂറും കൊണ്ട്
അതൊരു അഞ്ച് പ്രാവശ്യം ഫെയിലായി. വലിയ പാടാ.
വലിയ പടമായിരുന്നോ?
ഉം.
ഉം. അവന് കളർ ചെയ്തിട്ട് ഞാൻ കാണിക്കാം അതിൻ്റെ ഫോട്ടോയെ.
ഉം.
കാണാം അവനെ. ആ ഒന്നര മണിക്കൂർ കൊണ്ട് എൻ്റെ കുഞ്ഞ് ചെയ്തതാണ്. അഞ്ച് പ്രാവശ്യം ഫെയിലായി പോയി.
ഇത് മാത്രം, അതിനു മുമ്പ് അതിനേക്കാളും കൂടുതൽ സമയം എടുത്തു. അമ്മ ആശുപത്രി പോയി.
അമ്മ ആശുപത്രി പോയപ്പോൾ മോൻ വ- വരച്ചതാണോ?
ഉം.
ആ, ഞാൻ ആശുപത്രി പോയിരിക്കുമായിരുന്നു. അപ്പം അപ്പം ആ സമയത്തിരുന്ന് ഇവൻ ഒന്നര മണിക്കൂറും കൊണ്ട് വരച്ച പടമാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ. ഇതാണ് എൻ്റെ ഹീറോകൾ കേട്ടോ. രണ്ടുപേരും രണ്ട് കാര്യങ്ങൾ ചെയ്തു തരും എനിക്ക്. ഇവനെല്ലാം ഇവൻ കൂടുതൽ എല്ലാ കാര്യങ്ങളും ചെയ്യും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇവൻ പടം വരയ്ക്കാൻ പോയതുകൊണ്ടാണ് ഇളവൻ തുണി അലക്കിയത്. എനിക്ക് കൈ വയ്യാത്തത് കൊണ്ടാട്ടോ. സോപ്പ് വെള്ളം വീണ് കഴിയുമ്പം ഭയങ്കരമായിട്ട് താകത്തില്ലേ, അതുകൊണ്ടല്ലേ അവനെ.
ഉം.
ഉം. നല്ല മക്കളാ കേട്ടോ എൻ്റെ രണ്ട് മക്കളും.